കാറ്റാടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കൻ കോഴി പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു അയ്യോ എൻ്റെ മുട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ കാക്ക കുത്തി കൊണ്ടുപോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് ആ സിനിമ മാധവനെ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് കൂടി എവിടെ ഞാൻ കുട്ടിയെ പുതിയ ചിത്രമായ എന്ന സിനിമയിലെ കാച്ച കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കേരിയണ്ണനല്ലേ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ നോക്കേ വേണ്ട ഓക്കേ

നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയേയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ ഇപ്പോഴത്തെ നന്മാരക്കാൾ ഭയങ്കര മോളു എന്റെ ഒരു സൂപ്പർ സ്റ്റാർ അഭിനയ പോയി വാളെ ഒരുപാട് പണവുമായി തിരിച്ചു വരണം എന്നിട്ട് വേണം അച്ഛനൊന്ന് റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴിയറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെപ്പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ദുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു തിരിച്ചുവരുന്നതും കാത്തിരിക്കുകയാണ് കോലൻ പോലീസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും ചോദ്യം ചോദ്യം ചെയ്തു പൊന്നു മോനെ ആദ്യം ും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ്റേ എടുത്ത് എക്സ് റേ പൊന്നു മോളെ ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിരുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപുറമെപ്പോഴും ഉൾ കണ്ണുവേണം

നമ്മുടെ കുഞ്ഞിമലയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിലിയും സഹപാഠികളാണ് പഠിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം ചന്തമുള്ള വഞ്ചി തുഴഞ്ഞെടുക്കുകയാണ് ചിന്തപ്പെും ഓണങ്ങളിൽ കീറി മുറിച്ച് ഒരു അമ്മ പോലെ കൊതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്കേ ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം

ഒരു റോക്കറ്റ് അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഇപ്പോ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് നമസ്കാരം അതോ അതിപ്പോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്തലോട്ട് പോയിട്ടുണ്ട് ഈ കീലിയം എടുക്കാൻ വേണ്ടിട്ടായി അയ്യോ ഹീലിയം പക്ഷേ അതിന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല കുഴപ്പമില്ല പോകുന്നുണ്ട് പോകുന്നുണ്ട് വിടുന്നത് സിമ്പിൾ സിമ്പിളല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം ഈ കളിപ്പാട്ടങ്ങൾ വെക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ഇരുത്തു അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വീടിയില്ലി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത് ഓ മൈ ഗോഡ് അയ്യോ എല്ലാവരും ഓടി അയ്യോ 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 എന്തു എന്തു പറ്റി പറ്റി ശൂന്യാകാശത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് നിമിഷവും ഭൂമിയിൽ പതിക്കാം പിള്ളേരെ ഇനി എന്താ ചെയ്യും അതെ കിളി ട്ടിച്ചത് ബൈനോക്കുലറി വന്ന് വീണതാ സോറി സോറി ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞു ഒരു മിനിറ്റ് ഓബാർ മോനെലുംബൂസെ നീ എവിടെ എത്തി ഓവർ ഓവർ ഞാൻ നല്ല സ്പീഡിൽ പോയി ബോളല്ല ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ ചൊവ്വ ഏതാ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ ഇരിക്കുന്ന മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ മോനെ ചൊവ്വയിൽ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാ മതി കേട്ടാ ചന്ദ്രന് ചെന്നാലേ കഴിക്കാൻ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ട എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ചു വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ കോണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് തല ഭയങ്കര താങ്ക് യു താങ്ക് യു ആ വരുമിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലിയലുംബൂസെ നീ ഹെൽമറ്റ് എടുത്ത് തലയിൽ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് മോനെ എലിയലുംപൂസെ മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടോക്കറ്റ് മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നോണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനാ എനിക്ക് വെറുതെ കിടന്ന് കറങ്ങുന്നേ ഒരു മിനിറ്റെ എലുംബൂസിന്റെ ഫോണാണല്ലോ ഓ അവൻ എത്തിയെന്നാ ഹലോ എന്താ അയ്യോ പെട്രോൾ അങ്ങ് ഞാൻ ചന്ദ്രനെത്തിയെന്നാ തോന്നി താഴോട്ട് ഒന്ന് പിടിച്ചു കിടക്കടാഴിഞ്ഞ് ഭൂമിയിൽ എത്താറായി എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനിൽ തന്നെ എത്തി എത്തിയാ കണ്ണാടി വേണ്ട എന്നാണ്